വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരി രാജപുരം പെരിയാർവാലി കീരിത്തോട് റോഡിന്റെ നിർമ്മാണം അട്ടിമറിക്കുന്നതായി ആരോപണം. എസ്റ്റിമേറ്റിൽ തിരുത്തലുകൾ വരുത്തി പണം വകമാറ്റി ചെലവഴിച്ച് നിർമ്മാണം അട്ടിമറിക്കാൻ കരാറുകാരനൊപ്പം പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുടിയേറി പാർത്ത രാജപുരം പെരിയാർവാലി നിവാസികളുടെ പ്രതീക്ഷയാണ് ഇതോടെ ഇല്ലാതായത്. 7 കിലോമീറ്ററോളം ദൂരം വരുന്ന ഗ്രാമീണ റോഡിന്റെ നിർമ്മാണത്തിന് നബാർഡ് അനുവദിച്ചത് 15 കോടി രൂപയാണ്. എന്നിട്ടും ഈ തുകയ്ക്ക് 1 കിലോമീറ്റർ പോലും നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കരാറുകാരൻ തയ്യാറായില്ല. ടാറിംഗ് ഉൾപ്പെടെ റോഡ് പൊതുവെ മെച്ചമായി കിടന്ന മുരിക്കാശ്ശേരിക്കും തേക്കിൻതണ്ടിനുമിടയിലുള്ള ചില കലുങ്കുകളും കരിങ്കൽ കെട്ടുകളും നിർമ്മിച്ച് വൻതുക കരാറുകാരൻ കൈക്കലാക്കിയതായാണ് പരാതി. അതിദുർഘടമായി കിടന്ന പെരിയാർവാലി മലഞ്ചെരുവിൽ കഴിഞ്ഞ മഴക്കാലത്തിന് തൊട്ടു മുൻപ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണിടിച്ചു മാറ്റുകയും കുത്തിറക്കത്തിൽ കൊടുംവളവുകൾ ഉൾപ്പെടെ അശാസ്ത്രീയമായ വിധത്തിൽ ഭാഗികമായി മൺപണികൾ നടത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ ഭാഗത്ത് ആവശ്യമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെ മറ്റിടങ്ങളിലേക്ക് നിർമ്മാണം മാറ്റി. ഇതോടെ കഴിഞ്ഞ മഴക്കാലത്തെ മലവെള്ളപ്പാച്ചിലിൽ ഈ ഭാഗങ്ങൾ ഒലിച്ചുപോയി കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
അത്യാവശ്യം നടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്ന റോഡ് കുത്തിപ്പൊളിച്ച് അതെല്ലാം തോന്നിവാസം ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു കൊച്ചു പിള്ളേർക്ക് അംഗൻവാടി പോകാനും അതുപോലെ തന്നെ പള്ളിയിലേക്കും അതുപോലെ അമ്പലം ഇതുമായിട്ടെല്ലാം ബന്ധപ്പെടാനുള്ള ഒരു എല്ലാവർക്കും നല്ലൊരു യാത്രാ സൗകര്യം ഉണ്ടാക്കി തരണമെന്നാണ് പ്രദേശവാസിയായി എനിക്ക് പറയാനുള്ളത്.
റോഡ് ഒലിച്ചു പോയതോടെ നിർമ്മിച്ച ഭാഗം കാലവർഷക്കെടുതിയിൽ നശിച്ചതായി രേഖകൾ സൃഷ്ടിച്ച് നിർമ്മാണത്തുക വർദ്ധിപ്പിക്കാനും കൂടുതൽ തുക അനുവദിപ്പിക്കുന്നതിനുമുള്ള ശ്രമം കരാറുകാരൻ ആരംഭിച്ചു. ഈ ക്രമക്കേടുകൾക്കെല്ലാം കൂട്ടുനിൽക്കുന്നത് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും പ്രദേശത്തെ ചില ജനപ്രതിനിധികളുമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
കീരിത്തോട് ഈ പാലം മുതൽ രാജപുരം വരെയുള്ള 1.200 മീറ്റർ റോഡാണ് ഗതാഗതയോഗ്യമല്ലാതെ ആദ്യം കിടന്നിരുന്നത്. അവിടം പൂർണ്ണമായി പണി ആരംഭിച്ച് തീർത്തതിന് ശേഷം രാജപുരം പള്ളി വരെ മുരിക്കാശ്ശേരിയിൽ നിന്ന് ടാറിങ് ജില്ലാ പഞ്ചായത്തിന്റെയും പഞ്ചായത്തിന്റെയായി ടാറിങ് നടത്തി കിടന്ന വഴിയായിരുന്നു, ഗതാഗത യോഗ്യമായിരുന്നു. പണി നടത്തിയാൽ മതി എന്ന് അന്ന് മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരോട് ഇവിടെ നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ്. അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞു. ഫലമെന്താണ്? ഇപ്പം മുരിക്കാശ്ശേരി മുതലുള്ള റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ച് ആ റോഡെല്ലാം തകർത്ത് തരിപ്പണമാക്കി ഒരു കാൽനട പോലും യാത്ര സാധ്യമല്ലാത്ത നിലയിലേക്കാണ്. ആവശ്യമില്ലാത്ത കെട്ടുകളെല്ലാം അവിടെ കെട്ടി ആ റോഡിനെ ഇവിടെ രാജപുരം മുതൽ താഴേക്കുള്ള റോഡെല്ലാം മണ്ണ് മാന്തി വലിച്ചിട്ട് ഇവിടെ ആവശ്യമുള്ള എസ്റ്റിമേറ്റിൽ പറഞ്ഞിട്ടുള്ള കെട്ടുകളൊന്നും നടത്താതെ ആവശ്യമില്ലാത്ത എസ്റ്റിമേറ്റ് ഇല്ലാത്ത പണികൾ നടത്തി കോൺട്രാക്ടർ ഉദ്യോഗസ്ഥന്മാരും കൂടെ ഇതിനകത്ത് ഒരു ഭയങ്കരമായ അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്.
കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും വലിയ ദുരിതമാണ് പെരിയാർവാലി മേഖലയിലെ നാട്ടുകാർ അനുഭവിക്കുന്നത്. സംഭവത്തിൽ കരാറുകാരനും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.